ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
സ്വയം പര്യാപ്ത പ്രതിരോധ മേഖലയ്ക്ക് കരുത്ത് പകരുകയാണ് ultra light precision guided missile. കഴിഞ്ഞ ദിവസം അതിൻ്റെ വിജയകരമായിട്ടുള്ള പരീക്ഷണ ഓട്ടമൊക്കെ പൂർത്തിയായിരിക്കുകയാണ്. DRDO ആണ് ഇത് വികസിപ്പിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആധുനിക യുദ്ധതന്ത്രങ്ങൾക്ക് എങ്ങനെ ഈ ലൈറ്റ് വെയ്റ്റഡ് മിസൈൽ സഹായകരമാകും എന്ന് പലരും ഇപ്പോൾ ചോദിക്കുകയാണ്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഡ്രോണുകളിൽ നിന്നും വിക്ഷേപിക്കാൻ സാധിക്കുന്ന ultra light precision guided മിസൈലുകൾ ഇന്നലെ ഇന്ത്യൻ സൈന്യം പരീക്ഷിച്ചു. അത് ഒരു യൂസർ ട്രയലായിരുന്നു. DRDO നേരത്തെ തന്നെ അവരുടെ ട്രയലുകൾ പൂർത്തീകരിച്ചിരുന്നു. ഇത് നമ്മുടെ ഒരു സ്വയം പിന്നെ ആയുധങ്ങളുടെ കാര്യത്തിൽ ഉള്ള സ്വയം പര്യാപ്തതയുടെയും അതുപോലെ തീവ്രവാദികൾക്കെതിരായിട്ടുള്ള യുദ്ധത്തിനും ഇതൊരു ചരിത്രപരമായ മുന്നേറ്റമാണ് എന്നാണ് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. അതിൻ്റെ കാരണം, ഈ ഡ്രോണുകളിൽ നിന്ന് മിസൈൽ അയക്കണമെങ്കിൽ ആ മിസൈലുകൾ വളരെ ലൈറ്റ് വെയിറ്റ് ആകണം. അതായത് ഒരല്പം ആലങ്കാരികമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ തൂവൽ പോലെ പറന്നു വരുന്ന മിസൈലുകളാണ്. ഈ മിസൈൽ ഒരെണ്ണം പറന്നു വരുന്നത് ആരും അറിയില്ല. ആകാശത്തിലൂടെ ഒരു എന്താണ്, നമ്മളൊരു പേപ്പർ കൊണ്ട് കുട്ടികളൊക്കെ പ്ലെയിൻ ഉണ്ടാക്കി കളിക്കും, അതുപോലൊരു വിമാനം ഒരു മിസൈൽ ഇങ്ങനെ പറന്ന് വന്ന് കൗതുകത്തോടെ നോക്കി നിൽക്കുമ്പോൾ നോക്കുന്നവന്റെ തലയിലോട്ട് വന്നിടിക്കും, അവിടെ പൊട്ടിത്തെറിക്കും. ഇതിന്റെ ഭാരം കുറവാണെങ്കിലും പ്രഹരശേഷിക്ക് ഒട്ടും കുറവില്ല. അതായത് കവചിത വാഹനങ്ങളുടെ കവചങ്ങളെ തകർക്കാൻ ശേഷിയുള്ള മിസൈലാണ് ഇത്. ഇന്ത്യയിൽ നിർമ്മിച്ച ഒരു ഡ്രോണിൽ നിന്നും തന്നെയാണ് വിക്ഷേപിച്ചത്. ഇന്ത്യക്ക് ഈ ഡ്രോൺ നിർമ്മാണത്തിൽ, പ്രത്യേകിച്ച് കോമ്പാറ്റ് ഡ്രോൺ നിർമ്മാണത്തിൽ ഇന്ത്യ അല്പം പിറകിലായിരുന്നു. 2017-18 കാലത്തോടാണ് നമ്മൾ ഈ രംഗത്ത് വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാൻ തുടങ്ങി. എന്തായാലും ഇപ്പം സ്ഥിതിയൊക്കെ മാറി. ഇപ്പോ ഈ അടുത്ത കഴിഞ്ഞ 2 ദിവസങ്ങൾ, ഞാൻ അത് പറഞ്ഞിട്ട് ഈ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ഈ കഴിഞ്ഞ 2 ദിവസം വലിയ മുന്നേറ്റങ്ങളാണ് നമ്മൾ ഈ പിന്നെ ഡ്രോണുകളുടെ കാര്യത്തിൽ കേൾക്കുന്നത്. ബിറ്റ്സ് പിലാനിയിലെ 2 വിദ്യാർത്ഥികൾ ഏതാണ്ട് 300 കിലോമീറ്ററിലധികം മണിക്കൂർ വേഗത്തിൽ പായുന്ന ഒരു ഡ്രോൺ ഉണ്ടാക്കി ചരിത്രം സൃഷ്ടിച്ചു. സാധാരണ ഡ്രോണുകളൊക്കെ 100-150 മണിക്കൂറിൽ 100-150 കിലോമീറ്റർ വേഗത്തിൽ അങ്ങനെ അലസമായി ഒഴുകി പോകുന്നതാണ്. അപ്പോൾ ഇത് അതിവേഗത്തിൽ പായുന്ന ഒരു ഡ്രോൺ ഇന്ത്യയിൽ അവർ നിർമ്മിച്ചു, അതും വിദ്യാർത്ഥികൾ. അതുപോലെ തന്നെ ഈ ഒരു മിസൈൽ പരീക്ഷണം, അതായത് ഈ അൾട്രാ ലൈറ്റ് പ്രിസിഷൻ ഗൈഡഡ് മിസൈലുകൾ, ഇതിൻ്റെ ഒരു പ്രത്യേകത ഇത് ഡ്യുവൽ കമ്മ്യൂണിക്കേഷൻ ഉള്ളതാണ്. അതായത് ഈ മിസൈലിൽ നിന്നും തത്സമയം വീഡിയോ ഫുട്ടേജുകൾ കൺട്രോൾ റൂമിലേക്ക് അയച്ചുകൊണ്ടിരിക്കും. അതുപോലെ കൺട്രോൾ റൂമിൽ നിന്നും കൊടുക്കുന്ന മെസ്സേജുകൾ വളരെ കൃത്യമായി ഈ മിസൈൽ അനുസരിക്കുകയും ചെയ്യും. അങ്ങനെ ഡ്യുവൽ കമ്മ്യൂണിക്കേഷൻ പോസിബിലിറ്റി ഉണ്ട് ഇതിന്. അതുപോലെ തന്നെ ഇത് നിർമ്മിച്ചിരിക്കുന്നത് തദ്ദേശീയമായ സെൻസറുകളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ സെൻസറുകൾ മിസൈലിൽ വലിയ ഒരു റോളുണ്ട് സെൻസറിന്. ഈ സെൻസർ ഇപ്പൊ ചൈനയിൽ നിന്നാണ് നമ്മൾ ഇറക്കുമതി ചെയ്യുന്നതെങ്കിൽ ആ സെൻസർ അല്ലെ അമേരിക്കയോ ചൈനയോ നിന്നോ ഇറക്കുമതി ചെയ്യുകയാണെങ്കിൽ അവർ ആ ഇറക്കുമതി തടസ്സപ്പെടുത്തിയാൽ നമ്മുടെ ആയുധ നിർമ്മാണത്തെ അത് പ്രതികൂലമായി ബാധിക്കും. ഇവിടെ അങ്ങനെയൊന്നും പേടിക്കണ്ട. ഡ്രോൺ ഇന്ത്യയിൽ നിർമ്മിക്കുന്നത്, മിസൈൽ ഇന്ത്യയിൽ നിർമ്മിക്കുന്നത്, മിസൈലിന്റെ പ്രധാന ഘടകങ്ങളെല്ലാം ഇന്ത്യയിൽ നിർമ്മിക്കുന്നത്. അതുപോലെ ഇതിന്റെ ഒരു പ്രത്യേകത, ഞാൻ ഇതിന്റെ വെയിറ്റ് ഡീറ്റെയിൽസ് ഒന്നും DRDOയോ അല്ലെങ്കിൽ സൈന്യമോ പുറത്തു വിട്ടിട്ടില്ല. അതുകൊണ്ട് നമുക്കത് അറിഞ്ഞുകൂടാ. ഇത് ആന്ധ്രാപ്രദേശിലെ കർണൂൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പോൾ ഇന്ത്യക്ക് ഈ ഡ്രോൺ ടെസ്റ്റിങ്ങിന് ഒരു പ്രത്യേക സ്ഥലമുണ്ട്. അവിടെ വച്ചാണ് ഈ മിസൈൽ വിക്ഷേപിച്ചത്. അത് ഒരു ടെക്സ്റ്റ് ബുക്ക് ലോഞ്ച് ആയിരുന്നു എന്നാണ് പറയുന്നത്. അതായത് എങ്ങനെയാണ് കൃത്യമായിട്ട് അത് പോകേണ്ടത്, അതിൽ നിന്ന് അണുവിട വ്യത്യാസം വരാതെ അത്ര കൃത്യമായിട്ടുള്ള ഒരു വിക്ഷേപണമായിരുന്നു. ലക്ഷ്യസ്ഥാനത്തെ അത് പരിപൂർണമായിട്ട് തകർത്തു. അങ്ങനെ ഇത് എന്തുകൊണ്ടാണ് ഞാനിത് വലിയ മുന്നേറ്റമാണെന്ന് പറയുന്നത്? അതിൻ്റെ കാരണം ഈ ആധുനിക യുദ്ധങ്ങളിൽ അർബൻ വാർഫെയർ എന്ന് പറയുന്നതും ഒരു ഭാഗമാണ്. അർബൻ വാർഫെയർ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഇപ്പൊ ശത്രുസേന ഒരു സ്ഥലത്ത് നമ്മൾ അറിയാതെ കയറി പറ്റിയെന്നിരിക്കട്ടെ. ഇപ്പോൾ ഗാസയിൽ നിന്നും ഈ പറയുന്ന പിന്നെ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി, അല്ലെങ്കിൽ ഇസ്രായേൽ സൈന്യം അവിടെ ചെല്ലുമ്പോൾ അവിടെ നിന്ന് അവർക്ക് എങ്ങനെയാണ് ഈ തീവ്രവാദികളെ കെട്ടിടങ്ങളിലും അതുപോലെ ഇടുങ്ങിയ വഴികളിലുമൊക്കെ ഒളിച്ചിരിക്കുന്ന ഇവരെ പുറത്തു ചാടിക്കാൻ സൈനികർ നേരിട്ട് ചെന്നാൽ അവർക്കായിരിക്കും മേലക്കൈ. കാരണം അവരൊളിച്ചിരിക്കുകയാണ്. നമ്മുടെ സൈനികർ അവിടെ ചെല്ലുമ്പോൾ അവർക്ക് സൈനികരെ വധിക്കാൻ വളരെ എളുപ്പമാണ്. ഇവിടെയാണ് ഇത്തരം ഡ്രോണുകളുടെ പ്രസക്തി. കാരണം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇതിന് ഡുവൽ കമ്മ്യൂണിക്കേഷനും ഇവിടെ നിന്നും കൺട്രോൾ റൂമിൽ നിന്നും അതിന് കൊടുക്കുന്ന മെസ്സേജ് അനുസരിച്ച് അതിൻ്റെ ഗതി മാറ്റാം. അതിൻ്റെ റിയൽ ടൈം വീഡിയോ ഫുട്ടേജുകൾ അത് തിരിച്ച് കൺട്രോൾ റൂമിലേക്ക് അയക്കും. ചുരുക്കി പറഞ്ഞാൽ അവിടെ എവിടെയാണ് ഒരു തീവ്രവാദി ഒളിച്ചിരിക്കുന്നത് അവിടേക്ക് ഈ ഡ്രോണിനെ നയിക്കുകയും കൃത്യമായിട്ട് ഈ മിസൈൽ അവിടേക്ക് ഡ്രോൺ ഒരു പരിധിവരെ ചെന്നിട്ട് ഈ മിസൈൽ ലോഞ്ച് ചെയ്യുന്നു. ആ ഡ്രോണിൽ നിന്നുമുള്ള വീഡിയോ ഫുട്ടേജ് പോലെ മിസൈലിൽ നിന്നും വീഡിയോ ഫുട്ടേജ് വരും. കൃത്യമായിട്ട് ഇപ്പൊ പടികൾ കയറി മുകളിലോട്ട് പോയിട്ട് ഏത് റൂമിലാണ് തീവ്രവാദി ഇരിക്കുന്നത് വെച്ചാൽ ഇപ്പൊ 10 റൂം ഒരു വരിയിലുണ്ട്. 10, 11, 12, അത് 13-ാമത്തെ റൂമാണെങ്കിൽ ഇത് 13-ാമത്തെ റൂമിൽ ചെന്ന് ആ റൂമിന്റെ വാതിലിലേക്ക് താഴ്ന്ന് കൃത്യമായിട്ട് അതിനുള്ളിലേക്ക് ഇടിച്ചു കയറി അവിടെ ഒരു സ്ഫോടനം നടത്തും. അപ്പോൾ ഇത് അർബൻ വാർഫെയറിൽ ഇത്തരം ഡ്യുവൽ കമ്മ്യൂണിക്കേഷൻ, 2-വേ ട്രാൻസ്മിഷനുള്ള പിന്നെ മിസൈലുകൾ അത്യന്താപേക്ഷിതമാണ്. ഇത് വളരെ ചെറിയ മിസൈലാണ്. ഇത് ഏത് ചെറിയ ഗ്യാപ്പിൽ ഒരു വെന്റിലേറ്ററിലൂടെ ഒക്കെ അകത്ത് കയറിപ്പോകും. അപ്പം ഇതൊക്കെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കൈവശം മാത്രമുള്ള മിസൈലുകളാണ്. അത്തരം മിസൈലുകളാണ് ഇപ്പോൾ ഇന്ത്യ സ്വന്തമായിട്ട് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇന്ത്യയിലേക്ക് പിന്നെ അതിർത്തി ലംഘിച്ച് കയറി വരുന്ന തീവ്രവാദികൾക്കെതിരെ മാത്രമല്ല, പാകിസ്ഥാന്റെ പിന്നെ ഇപ്പൊ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിൽ, ലൈൻ ഓഫ് കൺട്രോളിലുമൊക്കെ ഉള്ള പിന്നെ തീവ്രവാദ ക്യാമ്പുകളിലേക്ക് അയക്കാനും അതുപോലെ തീവ്രവാദികളുടെ ലോഞ്ചിങ് പാഡിലേക്ക് അയക്കാനും ഒക്കെ ഇതിന് പിന്നെ ഇത് പ്രയോജനം ചെയ്യും. കാരണം ഇങ്ങനെയുള്ള ഒരു മിസൈല് ആവശ്യമില്ലാത്ത കൊളാട്രൽ ഡാമേജ് ഒന്നും ഉണ്ടാക്കുകയില്ല. നമുക്ക് അറിയാം, പിന്നെ ഈ കഴിഞ്ഞ 2024 ഇറാന്റെ ഒരു പ്രധാന സൈനിക തലവനെ ഇസ്രായേൽ വധിക്കുന്നത് അയാൾ കാറിൽ യാത്ര ചെയ്യുമ്പോഴാണ്. ശരിക്കും പറഞ്ഞാൽ ഡ്രൈവർക്ക് പോലും പരിക്കേറ്റില്ല. ഡ്രൈവറുടെ ഇടതുഭാഗത്തിരുന്ന ഈ ഇസ്രായേൽ പിന്നെ ഇറാന്റെ സൈന്യ തലവൻ അയാളുടെ നേർക്ക് വളരെ കൃത്യമായി വന്ന ഒരു മിസൈല് അത് അയാളെ കൊന്നു. കൊന്നു കഴിയുമ്പോൾ മാത്രമായിരിക്കും ഡ്രൈവർ പോലും അറിയുന്നത്. ഇതിപ്പോ നടന്നു പോകുമ്പോൾ നിശബ്ദമായി വരുന്ന ഒരു സ്നൈപ്പർ റൈഫിളിൽ നിന്ന് വരുന്ന ഒരു വെടിയുണ്ട പോലെ ആ രീതിയിലാണ് ഈ മിസൈലിന്റെ പ്രവർത്തനം. ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഡ്രോൺ യുദ്ധത്തിൽ ഇന്ത്യ വളരെയധികം ഈ കഴിഞ്ഞ 1-2 വർഷമായിട്ട് മുന്നേറിയിരിക്കുന്നു. തദ്ദേശീയമായിട്ട് പിന്നെ ഡ്രോണുകൾ വികസിപ്പിച്ചെടുത്ത് ആ ഡ്രോണുകളിൽ നിന്ന് ആയുധം പ്രയോഗിക്കാനും ഇന്ത്യ ഇപ്പോൾ ഇന്ത്യ കഴിവ് നേടിയിരിക്കുന്നു. ശരിക്കും ഈ ഡ്രോണുകൾ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഡ്രോണുകൾ രണ്ട് തരത്തിലാണ്. ഒന്ന് ഇന്റലിജൻസ്, സർവൈലൻസ്, റെക്കാണിസൻസ് എന്ന് പറയുന്ന സ്പൈയിങ് ഡ്രോണുകളാണ്. അത് കൃത്യമായിട്ടും നമ്മൾക്ക് പിന്നെ ശത്രുവിൻ്റെ താവളങ്ങൾ, ശത്രുവിൻ്റെ നീക്കങ്ങൾ, പിന്നെ അതുപോലെ മറ്റ് അപകടങ്ങൾ, അവർ ആന്റി മിസൈലുകൾ തയ്യാറാക്കിയിട്ട് ഇതെല്ലാം കൃത്യമായിട്ട് ഈ ISR ഡ്രോണുകൾ തരും. പക്ഷെ ആക്രമണം നടത്തണമെങ്കിൽ അതിന് കോമ്പാറ്റ് ഡ്രോൺ എന്ന് പറയുന്നത് തന്നെ വേണം. ശരിക്കും ശരിയായ രീതിയിൽ ഒരു കോമ്പാറ്റ് ഡ്രോൺ, ഈ പറയുന്ന മിസൈൽ വിക്ഷേപിക്കാൻ പറ്റുന്ന ഒരു കോമ്പാറ്റ് ഡ്രോൺ ഇതുവരെ ഇന്ത്യക്കില്ലായിരുന്നു. ഇന്നലെ അതാണ് വിജയം വരിച്ചത്. ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, ഇന്ത്യ ഈ അടുത്ത കാലത്തായിട്ട് സ്വകാര്യ മേഖലയും DRDOവും ഒരുമിച്ചുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. സ്വകാര്യ മേഖല ആണ് ഈ ഡ്രോൺ ഉണ്ടാക്കിയത്, മിസൈൽ ഉണ്ടാക്കിയത് DRDO ആണ്. ഇത് രണ്ടും തമ്മിൽ സംയോജിപ്പിച്ച് വളരെ കൃത്യമായ ഒരു ആക്രമണം നടത്തുക എന്നുള്ളതാണ്. അത് വളരെ അതീവ ദുഷ്കരമാണ്. അതാണ് നമ്മൾ സാധ്യമാക്കിയത്. ഇപ്പൊ തന്നെ ഇന്ത്യക്ക് ഇത്തരം മിസൈലുകളുള്ള ഡ്രോൺ ഉണ്ട് യഥാർത്ഥത്തിൽ. ആ ഡ്രോൺ എന്ന് പറയുന്ന അമേരിക്കയിൽ നിന്ന് വാങ്ങിച്ച പ്രെഡേറ്റർ MQ-9B ഡ്രോണുകളാണ്. ആ പ്രെഡേറ്റർ ഡ്രോണുകളിൽ ഒരു മിസൈലുണ്ട്, അതിന് ഹെൽഫയർ എന്നാണ് പറയുന്നത്. ആ ഹെൽഫയർ മിസൈലുകൾ ആകാശത്തിൽ ഇപ്പോൾ ഒരു 40-45,000 അടി ഉയരത്തിലാണ് ഈ പ്രെഡേറ്റർ ഡ്രോണുകൾ പറക്കുന്നത്. ആ ഹെൽഫയർ മിസൈലുകൾ അതിൽ നിന്നും ലോഞ്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഹെൽഫയർ മിസൈലുകൾ ഇന്ത്യക്ക് ലഭിക്കണമെങ്കിൽ അമേരിക്കയിൽ നിന്ന് വേണം ലഭിക്കേണ്ടത്, ഇന്ത്യയിൽ ഉണ്ടാക്കുന്നതല്ല. അപ്പോൾ അമേരിക്ക നമുക്കറിയാം പല സാഹചര്യങ്ങളിലും അവർ പലപ്പോഴും നമുക്ക് മിസൈൽ തരാതിരിക്കാം, പലപ്പോഴും അത് ഡിലേ വരുത്താം. അപ്പൊ തദ്ദേശീയമായിട്ട് നിർമ്മിക്കുന്നതിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ആരും നമ്മളെ ഇതിൽ നിന്ന് തടയില്ല. നമ്മളുടെ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച്, നമ്മുടെ ടെക്നോളജി ഉപയോഗിച്ച് നമ്മൾ തന്നെ നിർമ്മിക്കുന്ന തദ്ദേശീയമായി വികസിപ്പിക്കുന്ന ഡ്രോണുകൾ ഇത് അറ്റാച്ച് ചെയ്ത് ശത്രു രാജ്യങ്ങളിലേക്ക് കൃത്യമായിട്ട് ഇത് അയക്കാം. നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഒന്നാം ഘട്ടം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഓപ്പറേഷൻ സിന്ദൂർ ശരിക്കും ഇപ്പോൾ ഒരു വെടിനിർത്തലാണ്. യുദ്ധം അവസാനിച്ചു എന്നുള്ള തോന്നലൊന്നും ഇന്ത്യക്കില്ല. പാകിസ്ഥാനെ പലപ്പോഴും ഭയപ്പെടുത്തുന്നത് ഇതാണ്. പാകിസ്ഥാന് മിസൈൽ വേണമെങ്കിലും ഡ്രോൺ വേണമെങ്കിലും ഏതൊരു കാര്യത്തിനും ഒന്നുകിൽ ചൈനയെ ആശ്രയിക്കണം, അല്ലെങ്കിൽ തുർക്കിയെ ആശ്രയിക്കണം, അതല്ലെങ്കിൽ അമേരിക്കയെ ആശ്രയിക്കണം. ഇതാണ് അവരുടെ സ്ഥിതി. അപ്പം ഇന്ത്യയിൽ ഈ സ്ഥിതി മാറി. സ്വകാര്യ മേഖലയിൽ വളരെ ഈ കാര്യത്തിൽ വളരെ മുന്നേറിയ കമ്പനികൾ ഇന്ന് ഇന്ത്യയിലുണ്ട്. ഇത് പറയുമ്പോൾ ഞാൻ മറ്റൊരു കാര്യം കൂടി ഓർമ്മിക്കുകയാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ സമയം അവസാനിക്കാറായി എന്നെനിക്ക് സംശയമുണ്ട്. എങ്കിലും ഞാൻ അതുകൂടെ പറയാം. കാരണം ഈ കഴിഞ്ഞ 2024 ഫ്ലൈയിങ് വെഡ്ജ് എന്ന് പറയുന്ന ഒരു കമ്പനി അവരുടെ ഒരു പിന്നെ ബോംബർ ഡ്രോൺ പ്രദർശിപ്പിച്ചിരുന്നു. ഈ ഡ്രോണുകളിൽ ബോംബുകളുണ്ട്. ആ ബോംബുകൾ വഹിക്കുന്ന ഈ ഡ്രോൺ കൃത്യമായിട്ടും ലക്ഷ്യസ്ഥാനത്ത് ചെന്ന് അവിടെ ഈ ബോംബുകൾ നിക്ഷേപിച്ച് അവിടുന്ന് തിരിച്ച് പറന്നു വരും. ഇതൊരു വലിയ നേട്ടമാണ്. ഇതൊരു 10-12 തൊട്ട് 14 മണിക്കൂർ വരെ ആകാശത്തിൽ തുടർച്ചയായി പറക്കാൻ ശേഷിയുള്ളവയാണ് ഫ്ലൈയിങ് വെഡ്ജിന്റെ ഡ്രോണുകൾ. അത് എനിക്ക് ബാംഗ്ലൂരിൽ നടന്ന വ്യോമ പ്രദർശനത്തിൽ ഈ ഫ്ലൈയിങ് വെഡ്ജിന്റെ ഡ്രോണുകൾ അവർ പ്രദർശിപ്പിച്ചിരുന്നു. ഈ കുറച്ച് ദിവസം മുമ്പ് പിന്നെ റഷ്യ പിന്നെ യുക്രൈൻ യുദ്ധത്തിൽ ഇതുപോലുള്ള ബോംബർ ഡ്രോണുകൾ യുക്രൈൻ ഉപയോഗിക്കുന്നത് റഷ്യക്ക് കനത്ത നാശനഷ്ടം വരുത്തുന്നതായിട്ട് വാർത്തയുണ്ടായിരുന്നു. റഷ്യ വികസിപ്പിച്ചെടുത്തതാണ്, ക്ഷമിക്കണം, യുക്രൈൻ വികസിപ്പിച്ചെടുത്ത ഡ്രോണുകളാണവ. അതുപോലെ ഇവിടെയും നമ്മുടെ ഒരു സ്വകാര്യ കമ്പനി, ബാംഗ്ലൂർ ആസ്ഥാനമായുള്ള ഒരു സ്വകാര്യ കമ്പനി ഇത്തരം ഒരു ഡ്രോൺ വികസിപ്പിച്ചിരുന്നു. അതുപോലെ ഒരു കാര്യം കൂടെ പറഞ്ഞ് എനിക്ക് തോന്നുന്നു, ഗൗതം എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാം, അതല്ലെങ്കിൽ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നമ്മുടെ ചർച്ച വൈൻഡപ്പ് ചെയ്യാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതായത് ഈ കഴിഞ്ഞ ദിവസം മറ്റൊരു നിർണായകമായ ഒരു നേട്ടം കൂടി ഇന്ത്യ കൈവരിച്ചിരുന്നു. അതായത് ഈ പിന്നെ സാധാരണഗതിയിൽ ഗ്രനേഡുകൾ നമ്മൾക്കറിയാം, അതിന് ഒരു പിൻ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ആ പിൻ വലിച്ചൂരിയിട്ടാണ് ഗ്രനേഡ് പോലീസുകാരും ഒക്കെ വലിച്ചെറിയുന്നത്. അത് സ്മോക്ക് ഉണ്ടാക്കുന്ന ഗ്രനേഡുണ്ട്, അതല്ല ശത്രുവിനെ കൊല്ലാനായിട്ട് സ്ഫോടനം നടത്തുന്ന ഗ്രനേഡുകളുമുണ്ട്. പക്ഷേ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുന്ന ഒരു ഡ്രോണ്, അതും വിദ്യാർത്ഥികൾ, ഇന്ത്യയിലെ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി, വിദ്യാർത്ഥികളുടെ സ്റ്റാർട്ടപ്പ് കമ്പനി ഇന്നലെ വിജയകരമായി പരീക്ഷിച്ചിരുന്ന, അത് രാജസ്ഥാനിൽ വെച്ചാണ്. ഇന്ത്യൻ സൈന്യം ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ അവർ ഇത് പരീക്ഷണം നടത്തി കാണിച്ചു. ഇന്ത്യൻ മുമ്പ് കാണിച്ചിരുന്നു. ഇന്നലെ നടന്നത് ഇന്ത്യൻ സൈന്യത്തിന്റെ യൂസർ ട്രയലായിരുന്നു. യൂസർ ട്രയലിന് ശേഷം ഉടനടി തന്നെ 20 അത്തരം ഡ്രോണുകൾ വാങ്ങിക്കാനുള്ള ഓർഡർ ആ കമ്പനിക്ക് കൊടുത്തു. അപ്പോൾ നമ്മുടെ സ്വകാര്യ മേഖല പ്രതിരോധ രംഗത്ത് എത്രമാത്രം വളർന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയ സൂചനയാണ് ഇത്തരം ഗ്രനേഡുകൾ ലോഞ്ച് ചെയ്യുന്ന ഡ്രോണുകൾ ലോകത്തിൽ തന്നെ ഇല്ല എന്ന് പറയാം. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ചെറുപ്പക്കാർ, നമ്മുടെ വ്യാവസായിക സംരംഭകർ വലിയ ഒരു മുന്നേറ്റമാണ് ഡ്രോൺ മേഖലയിൽ നടത്തുന്നത്. എന്തായാലും നമുക്ക് അഭിമാനിക്കാൻ വകയുണ്ട്. വരും ദിവസങ്ങളിൽ ഭാരതത്തിനെ അങ്ങനെ അങ്ങ് ആക്രമിച്ച് എളുപ്പത്തിൽ ഇവിടുന്ന് തിരിച്ചു പോകുമെന്ന് പാകിസ്ഥാനോ ചൈനയോ ഒന്നും കരുതണ്ട. അവരെ കാത്തിരിക്കുന്നത് ഒരു മഹാവിപത്ത് തന്നെ ആയിരിക്കും. ഇതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി.